മഹാനായ ശൈഖുന കോട്ടുമല ഉസ്താദ് നവ്വറല്ലാഹു മർഖദഹു, മഹാനായ കോട്ടുമല ബാപ്പു ഉസ്താദിൻ്റെ അഭിവന്ദ്യരായ പിതാവും ഗുരുവര്യരുമായ കോട്ടുമല ഉസ്താദ് ആഴ്ചകളോളം ബിദ്അത്തിനെതിരെ പടയോട്ടം നടത്തിയ മണ്ണാണ് മലപ്പുറത്തിൻ്റെ മണ്ണ് എന്നത് പലർക്കും അറിയില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിന് ശേഷം നാളിതുവരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാരഥന്മാരായ പണ്ഡിതന്മാരുടെ ചരിത്രങ്ങൾ പരിശോധിച്ചാൽ ആ നേതാക്കന്മാർ മുഴുവനും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി ബിദ്അത്തിനെതിരെ അവസാന സമയം വരെ പോരാടിയവരാണ്. കോംപ്രമൈസ് എന്നൊരു സംഗതി ഉണ്ടായിരുന്നില്ല എന്നർത്ഥം. ബിദ്അത്ത് എന്നത് മാരകമായൊരു രോഗമാണ്. ബിദ്അത്ത് നമ്മളെ നാട്ടിലൊക്കെ പഴയ ഓടിട്ട വീടിൻ്റെ കൗക്കോലിൻ്റെ ഉള്ളിൽ കൂടെ വഞ്ചത് കയറാറുണ്ട്. ഈ വഞ്ചതിൽ കയറുന്നത് ആ വീട്ടുകാരറിയില്ല. ആ കൗക്കോലിൻ്റെ ഉള്ളു മുഴുവനും തിന്നത് ഒന്നായിട്ട് തോടായിട്ട് ഢും എന്ന് പറഞ്ഞിട്ട് ഒന്നായിട്ട് കൊഴിഞ്ഞാടുന്ന നേരത്താണ് ആ വീട്ടുകാർ ആ വിവരം അറിയാം. ഈ വഞ്ചതിനേക്കാൾ അപകടകരമാണ് ബിദ്അത്ത് എന്നത് എക്കാലത്തും സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ നമ്മളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
ബിദ്അത്തുകാർ അവർ കിട്ടാവുന്ന വേദികളിലെല്ലാം പരിശുദ്ധമായ ദീൻ ഇസ്ലാമിനെ വളരെ മോശമായി ചിത്രീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിൻ്റെ നേർരൂപമായ അഹ്ലുസുന്നത്ത് വൽ ജമാഅയെ ഷിർക്കിൻ്റെ ആളുകളും കുഫറിൻ്റെ ആളുകളുമായി ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്ന വളരെ ദുഃഖകരമായൊരു സാഹചര്യത്തിലൂടെയാണ് നമ്മളിന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ അങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ബിദ്അത്തിന്റെ അഹ്ലുകാർ അവർ കാഫിറുകളാണ്, മുശ്രിക്കുകളാണ് എന്നല്ല നമ്മൾ പറയുന്നത്, അവർ മുബ്തദികളാണെന്നാണ് നമ്മൾ പറയുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന ശൈലികളൊക്കെ അങ്ങനെയാണല്ലോ, അവർ മുബ്തദികളാണ്, പുത്തനാശയക്കാരാണ്. പക്ഷേ ബിദ്അത്തുകാർ ഇങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതോ പരിശുദ്ധമായ ദീനിൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅയിൽ അടിയുറച്ചു വിശ്വസിക്കുന്ന മുസ്ലിമീങ്ങളെ കുറിച്ച് പറയുന്നു, അവർ മുസ്ലിമീങ്ങളല്ല, കാഫിറുകളാണ്.